ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 92-ാം ദശകം കർമ്മമിശ്രഭക്തി ശ്ലോകം 3. സ്ത്രീശൂദ്രാസ്ത്വത്കഥാദിശ്രവണവിരഹിതാ ആസതാം തേ ദയാർഹാസ്ത്വത്പാദാസന്നയാതാൻ ദ്വിജകുലജനുഷോ ഹന്ത ശോചാമ്യശാന്താൻ. വൃത്യർത്ഥം തേ യജന്തോ ബഹുകഥിതമപി ത്വാമനാകർണയന്തോ ദൃപ്താ വിദ്യാഭിജാത്യൈഃ കിമു ന വിദധതേ താദൃശം മാ കൃഥാ മാം. ഓം നമോ നാരായണായ. സാരാംശം: സ്ത്രീകളും ശൂദ്രരും ഭഗവത് കഥകൾ കേട്ടിട്ടില്ലാത്തവരായിരിക്കാം. എങ്കിലും അവർ ദയ അർഹിക്കുന്നു. എന്നാൽ ഭഗവത് പാദങ്ങളോടടുത്തിട്ടും മനഃശാന്തി വരാത്ത ദ്വിജകുലജാതരെക്കുറിച്ച് ഞാൻ ദുഃഖിക്കുന്നു. ഉപജീവനത്തിനായി അവർ യാഗം ചെയ്യുന്നു. എത്ര ആവർത്തിച്ചാലും അങ്ങയുടെ തത്വം അവർ ചെവിക്കൊള്ളുന്നില്ല. വിദ്യയിലും കുലമഹിമയിലും ഗർവിതരായ അവർ എന്തൊക്കെ അധർമ്മം ചെയ്യുന്നില്ല. എന്നെ അത്തരക്കാരനാക്കരുതേ. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.